ചെരുപ്പില്ലാണ്ട് ആയിരം സ്റ്റെപ്പ് കയറി കോയമ്പത്തൂരിൻ്റെ എൻറ്റയർ വ്യൂ കാണാൻ പറ്റുന്ന ധർമ്മലിംഗം മലയിലേക്കാണ് ഇന്നത്തെ യാത്ര. ധർമ്മലിംഗം മലയുടെ വിശ്വാസം എന്ന് പറയുന്നത് സ്വയംഭൂവായിട്ടുള്ള ആയിരം വർഷം പഴക്കമുള്ള ഒരു ശിവ ടെമ്പിളാണ്. അതോടൊപ്പം തന്നെ ഫോറസ്റ്റുമായിട്ട് ഒരുപാട് കണക്ട് ചെയ്തിരിക്കുന്ന അനിമൽസൊക്കെ പാസ് ചെയ്യുന്ന ഒരു മല കൂടിയാണ് ഈ ധർമ്മലിംഗ മല എന്ന് പറയുന്നത്. എനിക്കവിടെ പോയപ്പോൾ ഭയങ്കര കാം പീസ്ഫുള്ളായിട്ടാണ് ഫീൽ ചെയ്തത്. ഒരു പോസിറ്റിവിറ്റി എന്നൊക്കെ പറയില്ലേ, വലിയ ആളും ബഹളമൊന്നും ഇല്ലാണ്ട് അല്ലെങ്കിൽ ശബ്ദ കോലാഹലങ്ങളില്ലാണ്ട് ഒരു കാമായിട്ടുള്ള ഒരു സ്ഥലം. ആക്ച്വലി പതിമൂന്ന് കിലോമീറ്ററാണ് ഈ ധർമ്മലിംഗം മലയിലേക്കുള്ളത്. നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ മധുക്കരയാണ്. എന്തായാലും ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ദാ ട്രെയിൻ പോകുന്ന കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വ്യൂ ആണ്. ആയിരം സ്റ്റെപ്പ് താഴേന്ന് നമ്മൾ കയറണം മുകളിൽ ടെമ്പിളെത്താൻ വേണ്ടിയിട്ട്. ചെരുപ്പില്ലാണ്ടാണ് കയറേണ്ടത്. അതുപോലെ തന്നെ ഒരു ബോട്ടിൽ വെള്ളം എന്തായാലും നിങ്ങൾ ക്യാരി ചെയ്യണം. ഹാർട്ടിന് പ്രശ്നമുള്ളവർ അങ്ങനെയൊന്നും കയറാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. Because hiking എന്ന് തന്നെയാണ് ഈ സ്റ്റെപ്പുകളെ പറയാൻ പറ്റുക. അതേപോലെ തന്നെ ഈ പകുതി പോർഷനിലാണ് നമുക്ക് നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനും നല്ല വൈഡായിട്ട് കോയമ്പത്തൂർ എൻറ്റയർ സിറ്റി കാണാനും പറ്റുക. എന്തേ അങ്ങനെ പറയാമെന്ന് വെച്ചാൽ മുകളിൽ ചെല്ലുമ്പോൾ പല കാര്യങ്ങളും അതിനെ ഹൈഡ് ചെയ്യുന്നുണ്ട് അവിടെ. അതുകൊണ്ട് ഇവിടെ തന്നെ ഫോട്ടോസും വീഡിയോസും എടുക്കുക. അങ്ങനെ ഞങ്ങൾ അവസാനം വീണ്ടും നടന്ന് മുകളിലെത്തി. മുകളിൽ ഫോട്ടോയും വീഡിയോയും അലൗഡും അല്ല, അതും കൂടി ശ്രദ്ധിക്കണം. ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം ഒരുപാട് ആളുകളും അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഓരോരുത്തരുടെ വിശ്വാസങ്ങളും അവരുടെ പ്രാർത്ഥനകൾക്കും വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. ഞങ്ങളും പോയി. ഫിസിക്കലി ഞങ്ങളൊന്ന് ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ അമ്പലത്തിൽ വന്നത്. അങ്ങനെ ഞങ്ങളവിടെ വന്നു, കുറച്ച് നേരം ഇരുന്നു, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. ഞങ്ങൾ ഒരു മണിക്കൂർ എടുത്ത് കയറിയ ഞങ്ങൾ ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് ടു ആറ് മിനിറ്റിനുള്ളിൽ ഞങ്ങൾ നിർത്താണ്ട് സ്റ്റെപ്പ് ഇറങ്ങി ഓടി താഴെ വന്നിട്ടോ.
ഇതാണ് ധർമ്മലിംഗ ടെമ്പിളിന്റെ വിശേഷങ്ങൾ. എട്ടിമടയാണ് കോയമ്പത്തൂര്. ഗൂഗിളിൽ ചെയ്ത ലൊക്കേഷനൊക്കെ കിട്ടും. ജസ്റ്റ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് പോകണം എന്ന് വെച്ചിട്ട് അത് കുറച്ച് റിച്വൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഒരു മസ്റ്റ് വിസിറ്റിംഗ്, അത്യാവശ്യം കോയമ്പത്തൂരിൻ്റെ എല്ലാ വ്യൂവും കിട്ടുന്ന ഒരു ടെമ്പിളാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ. ബൈ.